ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു വെറൈറ്റി ഐറ്റം കിട്ടിയിട്ടുണ്ട്, പപ്പടം. പപ്പടം കൊണ്ട് നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകും, പപ്പടക്കറി. അത് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പപ്പടക്കറി. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. പപ്പടക്കറിക്ക് വേണ്ടിയ സാധനങ്ങൾ: 2 സവോള, 2 തക്കാളി, 2 പച്ചമുളക്, 6 വെളുത്തുള്ളിയെ, ഒരു കഷ്ണം ഇഞ്ചിയെ, ഇച്ചിരി കരിവേപ്പില. ഇവനെ നമുക്ക് ചെറിയ പീസാക്കി എടുക്കാം. ആദ്യം നമ്മൾ സവോള ചെറുതായിട്ട് അരിയാം. സവോള നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞു കഴിഞ്ഞു. അടുത്തത് ചെറു വെളുത്തുള്ളിയുണ്ട്, അതിനെ കൂടെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞു കൊടുക്കുക. ഇഞ്ചിയുടെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞു കൊടുക്കുക. തക്കാളിയുടെ ചെറുതായിട്ടങ്ങ് അരിയുക. തക്കാളി ഇടുന്ന എന്നാത്തിനാ വെച്ചാൽ ചെറിയ പുളിപ്പിന് വേണ്ടിയാണ്. എല്ലാവരും ഈ പുളിയൊക്കെ പിഴിഞ്ഞു കൊടുക്കുക. അതിനെ 2 തക്കാളി എടുത്ത് നമ്മൾ തക്കാളിയും അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് പപ്പടമെ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. കാലാവസ്ഥയൊക്കെ ഇച്ചിരി മോശം, മഴയൊക്കെ ചാറുന്നുണ്ട്, പപ്പടമൊക്കെ നനയുന്നു. അപ്പം പപ്പടം നീളത്തിന് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം വറക്കാനായിട്ട്. പപ്പടം ഇനി മുറിച്ചിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് പപ്പടം നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പപ്പടം വറക്കാനായിട്ട് പോവാം. നമ്മൾ അടുപ്പ് വെച്ച് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് പപ്പടം വറക്കാനായിട്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട്.
നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് കീറിയ പപ്പടം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് കോരിയെടുക്കാം. പപ്പടത്തിൻ്റെ നല്ല മണം. നമ്മൾ ലാസ്റ്റ് പപ്പടവും പൊരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഗ്രേവി ആക്കാനായിട്ട് പോവാം. ലാസ്റ്റ് പപ്പടവും നമ്മൾ പൊരിച്ചു കഴിഞ്ഞു. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഒഴിച്ചാൽ മതി. നമുക്ക് ഗ്രേവി വറക്കാനായിട്ട് ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് വറക്കാം. പപ്പടം വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. അപ്പം ആ എണ്ണയ്ക്കകത്തോട്ട് അല്പം കടുകിട്ടു, അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്ത്. സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ശകലം വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോടെ ഒരു ചെറിയ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ തക്കാളി കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം വഴലാൻ വേണ്ടി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിവേപ്പില കൂടെ ഇട്ടപ്പോഴത്തേക്ക് നല്ല മണമേ. ഇത് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് പപ്പടക്കറി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, പിള്ളേർക്കൊക്കെ പപ്പടം ഇല്ലാതെ കൊച്ചു പിള്ളേർക്കൊക്കെ പിണക്കാ പപ്പടം ഇല്ല ചോറിനാനായിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇച്ചിരി മസാല കൂടി ഇട്ട് കൊടുത്തേക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തേക്കാം. മല്ലിപ്പൊടിയെ ചെറിയ സ്പൂണായതുകൊണ്ട് അര ടീസ്പൂണേ ഉള്ളൂ മല്ലിപ്പൊടി. മസാലപ്പൊടിയെ 1/4 ടീസ്പൂണ്. കുരുമുളക് പൊടി 1/4 ടീസ്പൂണ്. ജീരകപ്പൊടിയെ ശകലം ഇട്ടൊക്കെ കൊടുത്താൽ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ചെറിയ സ്പൂണായതുകൊണ്ട് 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് വലിയ കളറുണ്ടെന്നേ ഉള്ളൂ, വലിയ എരിവൊന്നുമില്ല. ആവശ്യത്തിന് ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ അകത്ത്. വെള്ളമൊക്കെ ഒന്ന് മസാലയൊക്കെ നല്ലപോലെ തിളക്കട്ടെ. എൻ്റെ അമ്പമ്പോ തിളയ്ക്ക് നല്ല മണം, സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. ഇന്നലെ ഇത് ഈ പപ്പടം കൂടെ വറുത്തം കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. പപ്പടക്കറി ഉടനെ തന്നെ റെഡിയാവും. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പപ്പടമൊക്കെ ഒന്ന് തീ അങ്ങ് കുറച്ച് നിർത്തിയേക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പപ്പടത്തിൻ്റെ മണവും ഗ്രേവിയുടെ മണവും എല്ലാം കൂടെ ആയപ്പോഴത്തേന് സൂപ്പർ ഐറ്റം, നല്ല സൂപ്പർ മണം. പപ്പടക്കറി സെറ്റായിട്ടുണ്ട്. നമുക്ക് പിന്നെ നമുക്ക് ഇച്ചിരി ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് വെച്ച് കഴിച്ചിക്കാം. ആ സൂപ്പർ മണം.
പപ്പടം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഈ കറി മാത്രം മതി. ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടോ. സൂപ്പർ കറിയാ. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം, അടിച്ചു പൊളിച്ചു, ഒരു രക്ഷയില്ല. ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറിടാനായിട്ട്. ഇച്ചിരി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. കറക്റ്റ് മസാലയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഈ ഉപ്പ് എന്ന് പറഞ്ഞാൽ പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് ഈ നമ്മൾ ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ, അത് കറക്റ്റ് പരുവമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കണം. പപ്പടം മേടിച്ചാൽ 50 രൂപയുടെ പപ്പടം മേടിച്ചാൽ 2-3 കറിക്കുണ്ട്. നിങ്ങളെല്ലാവരും വെക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.